ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Achintyaa Prasad family വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനേ ഒരു കുറച്ച് നേരം നിങ്ങളോട് സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എൻ്റെ അനുജത്തിമാരോടത്ത് ഒരു യാത്ര, ഒരു ദിവസത്തെ ഒരു ദിവസത്തെ ഞങ്ങളുടെ യാത്രകളാണ് അതൊക്കെ. ഓരോ സ്ഥലങ്ങളിലേക്ക് പോയതും ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞങ്ങളിങ്ങനെ ഒരു യാത്ര ചെയ്യുന്നത്. വളരെ സന്തോഷമായിട്ട്. കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഒരുപാട് വയസ്സായിട്ടല്ല കേട്ടോ പറയുന്നത്. നമുക്ക് പല കാര്യങ്ങളും നമുക്ക് വ്യക്തമായിട്ട് വലിയ അറിവൊന്നുമില്ല. ഈ ഫാഷനെ കുറിച്ചൊക്കെ നമുക്ക് കുറച്ചുകൂടി എനിക്ക് കൂടുതലൊക്കെ പറഞ്ഞു തരുന്നത് എൻ്റെ അനുജത്തിമാർ തന്നെയാണ്. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാനോ അതിനെക്കുറിച്ച് പറയാനോ അതിങ്ങനെ നടക്കണം. അപ്പോൾ പറയും, ചേച്ചി ചേച്ചി ഈ ഡ്രസ്സ് ഇടണം, ചേച്ചി ഇങ്ങനെ കമ്മലിടണം, അല്ലെങ്കിൽ ഇങ്ങനെ മുടിയിടണം. ഇതൊക്കെയാണ് അവർ നമ്മളെ കുറച്ചുകൂടി മോട്ടിവേറ്റ് ചെയ്ത്. പിന്നെ അതുപോലെ ഞാൻ എന്തെങ്കിലും ഒരു സങ്കടം വരുന്നുണ്ടെങ്കിൽ ഞാൻ കൂടുതലും ഞാൻ വിളിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ എനിക്കൊന്ന് കരയണം അല്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ വിളിച്ച് സംസാരിക്കുക അമുദയുടെ അടുത്താണ്. കാരണം ഞാനും അമുദയും തമ്മിലുള്ളൊരു ഏജ് ഡിഫറൻസ് എന്ന് പറയുന്നത് എനിക്കൊരു 10 വയസ്സ് 10-11 വയസ്സുള്ളപ്പോഴാണ് അമുദ ജനിക്കുന്നത്. അപ്പം നമ്മൾ വിചാരിക്കും ഇത്രയും ഏജ് ഡിഫറൻസ് ഉള്ള ഒരാൾ എങ്ങനെയാണ് നമ്മുടെ ലൈഫിൽ എങ്ങനെ നമ്മളെ ഫ്രണ്ടായി തീരുക, അല്ലെങ്കിൽ നമുക്കൊരു അനുജത്തിയായി തീരുക എന്നൊക്കെ നമുക്ക് ചിന്തകൾക്കപ്പുറമാണ് അല്ലേ ഓരോ ബന്ധങ്ങൾ വന്നു ചേരുന്നത് അല്ലേ. എനിക്ക് എന്നാന്ന് വെച്ചാൽ ഞാൻ 10 വയസ്സുള്ളപ്പോൾ 10-11 വയസ്സ് തികഞ്ഞിട്ടില്ല അപ്പോഴാണ് അമുദ ഉണ്ടാവുന്നത്. എനിക്ക് 10 വയസ്സായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മളൊക്കെ അമുദേനെ എടുത്തുകൊണ്ട് നടക്കുക, ഒരുപാട് ഓർമ്മകളാണ്. എന്ന് വെച്ചാൽ ഒരു ഒരു എന്താ പറയുക, നമുക്ക് നമ്മളുടെ മാമന്മാരുടെ, എൻ്റെ മാമൻ്റെ വീട്, അമുദയുടെ വീടെല്ലാം നമുക്കെല്ലാം ഒരു കോമ്പൗണ്ടിനകത്തായിരുന്നു നമ്മുടെ വീടുകളെല്ലാം. അപ്പോൾ ആ ഒരു റിലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമാണ്. ഞങ്ങളുടെ മുല്ലത്തറ, അമുദയുടെ മുല്ലത്തറ. അപ്പോൾ ആ ഒരു അമ്പലം, കാവ്, വിളക്ക് വെക്കുക, പിന്നെ അങ്ങനത്തെ ഒരു നല്ലൊരു റിലേഷനിലാണ് നമ്മളുടെ ജീവിതം പണ്ടേ മുതൽ. നമ്മൾ മാത്രമല്ല, നമ്മളുടെ അമ്മമാര്, അതേപോലെ നമ്മളുടെ അച്ഛൻ, അമ്മൂമ്മ എല്ലാവരും അങ്ങനത്തെ ഒരു റിലേഷനായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു ഫാമിലി തന്നെയാണ് ഞങ്ങളുടേത്. അപ്പോൾ എന്ന് വെച്ചാൽ അവിടെ എന്ത് വിശേഷങ്ങളുണ്ടെങ്കിലും ഞങ്ങളുണ്ടായിരിക്കും, ഞങ്ങളുടെ വീട്ടിൽ എന്ത് വിശേഷങ്ങളുണ്ടെങ്കിലും അവരുണ്ടായിരിക്കും. അതൊരു വല്ലാത്ത ബന്ധം തന്നെ. പിന്നീട് പല കാരണങ്ങളാൽ, അതായത് നമ്മളെല്ലാം എല്ലാവരും കല്യാണം കഴിച്ചു പോയ ബന്ധങ്ങളൊക്കെ നമ്മൾ കാണുന്നതൊക്കെ വല്ലപ്പോഴും ഒരിക്കലേ, വർഷത്തിലൊരിക്കൽ, അല്ലെങ്കിൽ ഒരു 2-3 മാസം കൂടുമ്പോൾ. പിന്നീട് പിന്നീട് ആ കാലഘട്ടങ്ങൾ, നമ്മുടെ ജീവിതത്തിലെ കാലഘട്ടങ്ങളൊക്കെ കൂടി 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 വന്നു. കാണലൊക്കെ വളരെ കുറവായി. നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങൾക്ക് പല സ്ഥലങ്ങളിലേക്ക് പോയി പഠിക്കാൻ, പിന്നെ അതുപോലെ നമ്മൾ നമ്മുടെ ലൈഫ് ചിട്ടപ്പെടുത്താനായിട്ട് മുന്നോട്ട് പോയി, നമ്മളുടെ അപ്പ് ആൻഡ് ഡൗൺസ് എല്ലാം നമ്മുടെ ലൈഫിലേക്ക് ഇങ്ങനെ ലൈഫിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ നമ്മൾ പലതിനെയും മാറ്റി പോകും. എങ്കിലും നമ്മൾ ചില ഭാഗങ്ങളിൽ നമ്മളെ പിന്നീട് നമ്മൾ തന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുവരും. അങ്ങനത്തെ ഒരു ബന്ധം തന്നെയാണ് എനിക്ക് അമുദയായിട്ടുള്ളത്. അമുദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിരിക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ ഒരു ഹാൻഡ് തന്നിട്ട് എന്നെ പിടിച്ചു കൊണ്ടുവന്നിട്ടുള്ളതൊക്കെ കുറച്ചൊക്കെ അമുദ തന്നെയാണ്. ഒരു അമുദയുടെ ഒരു പാട്ട് അതിലൊരു വലിയൊരു ഭാഗമാണ്. പിന്നെ അതായത് നമ്മൾ അനിയത്തി എന്നതിലപ്പുറത്ത് നമുക്കൊരു ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു അഡ്വൈസർ അല്ലെങ്കിൽ അങ്ങനെ ഒരു എന്താ പറയുക, വേർഡ് വെച്ചിട്ട് നമുക്കൊരു റിലേഷൻ, ഒരു ബന്ധത്തെ നമുക്ക് പറയാൻ പറ്റില്ല. ഒരു വേർഡ് വെച്ചിട്ട് നമുക്കൊരു ബന്ധം നിലനിർത്താം. നമ്മുടെ രക്തബന്ധമാണോ അല്ലെങ്കിൽ സ്നേഹബന്ധമാണോ, അതിലൊരു ഒരു അളവ് പോലും ഇല്ല. ബന്ധങ്ങളുടെ അളവ് എന്ന് പറയുന്നത് അവിടെ ഒരു എന്തോ ഒരു കണക്ഷനാണ്. എപ്പോഴും ഒരു കണക്ഷൻ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു പോയിന്റ്. അത് നമ്മൾ ഒരുപാട് റിലേഷനിലേക്ക് ചെല്ലണേക്കാളും നല്ലത് നമ്മൾ ഒരു കണക്ഷനിലേക്ക് ചെല്ലുന്നതാണ്. റിലേഷനേക്കാളും നല്ലൊരു കണക്ഷനാണ്, ഒരു പോയിന്റിലേക്ക് എത്തുന്നതാണ്. ആ പോയിന്റിലാണ് ഞങ്ങൾ എപ്പോഴും ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നീട് ഇപ്പം അമുദ അവർ ഡൽഹിക്ക് പോവാണ്. അപ്പം അങ്ങനെ ഒരുപാട് നമ്മളുടെ ഇപ്പം ഇനി കാണുന്നതൊക്കെ കുറവായിരിക്കും. അപ്പം നമ്മളുടെ സന്തോഷങ്ങളും സ്നേഹങ്ങളും ഒക്കെയാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുക. അത് നമ്മുടെ സന്തോഷമാണ്. ഞങ്ങളുടെ അതായത് അതൊരു ഷൂട്ട് ചെയ്യണമെന്നോ അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ പോകണമെന്നോ ഒന്നും ആഗ്രഹിച്ചിട്ട് പോകുന്നതല്ല. പക്ഷേ ഞാനിങ്ങനെ ഒരു വ്ളോഗർ ആയതുകൊണ്ട് നമുക്കൊരു യൂട്യൂബ് ചാനൽ ഉള്ളത് കൊണ്ട് നമ്മളതൊക്കെ ഇങ്ങനെ കവർ ചെയ്ത് പോവുക, അവരുടെ സന്തോഷം എനിക്ക് എന്താ പറയുക, എനിക്കൊരു ഞാൻ പറഞ്ഞല്ലോ 11 വയസ്സുള്ളപ്പോൾ 10-11 വയസ്സുള്ളപ്പോഴാണ് അമുദ ഉണ്ടായത്. എനിക്കൊരു 10-20 വയസ്സുള്ളപ്പോഴാണ് എനിക്ക് സായിക്കുട്ടി ഉണ്ടാവണത് മാമന്. അപ്പോൾ അത്രയും നമുക്കൊരു ദീർഘമായിട്ടുള്ള ഒരു റിലേഷൻ തന്നെയുണ്ട്. ജനറേഷൻ ഗ്യാപ്പ് വരെ ഉള്ളെങ്കിലും നമ്മൾ ഒരേ വൈബിലേക്ക് പോകുന്ന, എന്നെ ഒരു അവരുടെ ഒരു വൈബിലേക്ക് കൊണ്ടുപോകുന്ന മനസ്സുള്ളവരാണ് രണ്ടു മക്കളും. എനിക്ക് ഒരുപാട് സന്തോഷവും അതേപോലെ എന്താ പറയുക ഒരുപാട് സ്നേഹവും ഒക്കെ തോന്നുന്ന കുറച്ച് കുറച്ച് നിമിഷങ്ങളാണ് അതൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഷെയർ ചെയ്ത് ഇനിയും ചെയ്യാനുണ്ട്, കുറച്ച് ഭാഗം ഇനിയും വരാനുണ്ട്. അത് ഞാനിങ്ങനെ വ്ളോഗായിട്ട് ആ ഒരു ഭാഗം പോലും കട്ട് ചെയ്യാതെ നിങ്ങളിലേക്ക് എത്തണം. ഞങ്ങളിരിക്കുന്ന സന്തോഷിക്കുന്നതും എല്ലാം ഒരു ഭാഗം പോലും കട്ടാക്കാതെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതൊന്നും പലതും കട്ട് ചെയ്യാതെ ഞാൻ നിങ്ങൾ കൊണ്ടു കാണിക്കുന്നത് തന്നെ. അതെനിക്ക് അത് എന്ന് സൂക്ഷിച്ചു വെക്കാം. നിങ്ങൾ അത് എൻ്റെ ലൈഫിലേക്ക് എനിക്ക് എന്നെന്നും ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അതിൽ പല എന്താ പറയുക, നമ്മൾ ഷൂട്ട് ചെയ്തതിൽ പല വ്യത്യാസങ്ങളുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്നതിൽ പല കാര്യങ്ങൾ ഇതുണ്ടാവും. പക്ഷെ അതെല്ലാം എൻ്റെ ഓർമ്മകൾക്ക് വേണ്ടിയിട്ട്, എനിക്ക് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എൻ്റെ ഭാവിയിലുള്ളവർക്ക് അത് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെ എൻ്റെ മക്കൾക്ക് ആയാലും ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെയാണ് ലൈഫിൽ നമ്മൾക്ക് ജീവിക്കാൻ, നമ്മൾ ജീവിച്ചിരുന്ന ഒരു സ്നേഹബന്ധം. ഇന്ന് നമുക്ക് ആർക്കും അവിടെ ആ വീടുകളില്ല, നമുക്ക് ആർക്കും ആ ഒരു നമ്മളെ ബന്ധം, നമ്മളെ ഓർമ്മകൾ, അത് മാത്രമാണ് നമ്മളിപ്പോഴും കണക്ട് ചെയ്തുകൊണ്ട് നമ്മൾ ആ പോയിന്റിൽ തന്നെ നമ്മൾ നിർത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സ്നേഹബന്ധം എന്ന് പറയുന്ന ഒരു പോയിന്റിൽ ആ കണക്ഷൻ, അതാണ് നമ്മുടെ ലൈഫ്. അപ്പോൾ എല്ലാവരും ഞാൻ ഇനിയും ഒന്ന് രണ്ട് വീഡിയോസും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നു. എല്ലാവർക്കും എന്താ പറയുക, എനിക്കിനി കൂടുതൽ എന്താ പറയണ്ടേ എന്നൊന്നുമില്ല. അങ്ങനെയൊന്നും എനിക്ക് ആധികാരികമായിട്ട് സംസാരിക്കാനൊന്നും ഇപ്പോൾ എനിക്ക് സാധിക്കുന്നില്ല, അതാണ് കാര്യം, അറിയൂല. ഞങ്ങളെ ജ്യൂസ് കുടിക്കാനായിട്ട് പോവാം. കുറച്ച് ഭയങ്കരമായിട്ട് ദാഹമായി ഷോപ്പിംഗ് കഴിഞ്ഞിട്ടൊക്കെ.
അവിടെയാണ് ഫ്രഷ് ജ്യൂസ് ഉണ്ടാവും.
അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പോവാണ്.
ഓ യെസ് യെസ്, അത് തന്നെ.
സായിക്കുട്ടിക്ക് ഞാൻ എൻ്റെ ക്യാമറ കൈമാറി. ഇനി സായിക്കുട്ടി ഓക്കെ.
ഇപ്പൊ ഞങ്ങള് ലോഫിൻ മഫിൻസിൽ പോണോന്നാണ് വിചാരം. ബട്ട് മേ ബി കഫേ എഡിറ്റിൽ പോകും.
അതെ അതെ,
ഏതാന്നുള്ളത് ചൂസ് ചെയ്തിട്ടില്ല.
ഇത് ഞാൻ രണ്ടാമത്തെ കണ്ടു കേട്ടോ.
ഇതിപ്പം നമ്മൾ കഫേ എഡിറ്റിലാണ് എത്തിയേക്കണത്. അപ്പം നമ്മൾ ചൂസ് ചെയ്തത് കഫേ എഡിറ്റ്.
View view കണ്ടോ, വ്യൂ വ്യൂ.
നല്ലൊരു ഇതാണ്, വ്യൂ ആണ് ഇവിടെ ഉള്ളത്. ഓക്കെ ശരി.
ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. ഇന്നും ഇപ്പോഴും സായിക്കുട്ടി തന്നെയാണ് ക്യാമറമാൻ. അപ്പം എന്തെങ്കിലുമൊക്കെ നമുക്ക് ധാരാളം വെള്ളമൊക്കെ ദാഹിച്ചു. നല്ല അറ്റ്മോസ്ഫിയറുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പം അത് കാരണം ഇവർ തന്നെയാണ് ഇവിടെ സജസ്റ്റ് ചെയ്തത് നമുക്ക് ഇങ്ങോട്ട് പോവാം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങോട്ടൊക്കെ വരുന്നത്. അപ്പം നമുക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാം, ഭക്ഷണമല്ല സോറി, വെള്ളം കുടിക്കാം. പിന്നെ നമുക്ക് ഡിന്നറൊക്കെ നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം എന്നുള്ള ഒരു ഇത് തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് വന്ന് നമ്മൾ ഭക്ഷണം കഴിക്കാനൊക്കെ ഇരിക്കുന്ന, ഓർഡർ ചെയ്യുന്ന സ്ഥലം നല്ല സ്ഥലമല്ലേ, കണ്ടില്ലേ? നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നില്ലേ, നല്ല അറ്റ്മോസ്ഫിയറാണ്. നന്നായിട്ട് നമുക്കിവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച്, നല്ല എല്ലാ ഫുഡും ഉണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കതൊക്കെ കഴിച്ചിരിക്കാം. അപ്പോൾ സായിക്കുട്ടിയുടെ കവറിങ്ങാണ്, എന്താ പറയുക, ഫുള്ള് എല്ലാം നമ്മൾ നന്നായിട്ട് സായിക്കുട്ടി ഇരുന്ന് അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ വീണ്ടും പുസ്തകം എടുത്ത് ഓർഡർ ചെയ്യൽ തന്നെ കലാപരിപാടികൾ. എവിടെ ചെന്നാലും മെനു കാർഡ് ഉണ്ടല്ലോ. അപ്പം നമ്മൾ അതൊക്കെ ഓർഡർ ചെയ്ത് നമുക്കുള്ള സാധനങ്ങൾ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനിങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചിരിക്കുക. എന്നെങ്ങ് പിടിച്ചു വെക്കുന്നു നോക്കിയ ക്യാമറ, എന്താ അഭിനയല്ലേ, നല്ല രസമായിട്ടുണ്ടല്ലോ ആലോചിക്കുമ്പോൾ. എന്താ ഞാനിരിക്കുന്ന ഓരോ കണ്ടോ, അപ്പം ഞാനിരിക്കുന്ന ഓരോ പോസ്റ്റിലും ഇങ്ങനെ വീഡിയോ ക്യാപ്ചർ ചെയ്തുകൊണ്ടേയിരിക്കുക. പിന്നെ അപ്പം ഞാൻ എന്താ പറയുക, ഇതിലെന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ എല്ലാം വേണം. നമുക്ക് എന്തെങ്കിലുമൊക്കെ നല്ല ദാഹം ഉണ്ടായിരുന്നു, വെള്ളം നല്ലപോലെ ദാഹിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ നമ്മളിത് ഇവിടെ കഴിക്കുന്നുണ്ടോ പാരഡൈസ് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്ത് രസമായിട്ടാണെന്നറിയോ ഇവിടെ എല്ലാം ചെയ്തിരിക്കണത്, എന്ത് രസമായിട്ടാണെന്നറിയോ. അപ്പം നമുക്കതൊരു എനിക്കൊരു പ്രത്യേകതയായിരുന്നു ഇവിടെ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ടൊക്കെ വരുന്നത്. ഇങ്ങനെ ഞാനൊന്നും ഇങ്ങോട്ടൊന്നും അങ്ങനെ വന്നിട്ടൊന്നുമില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വരുന്നത്. ഇവർ ഇടയ്ക്ക് ഇങ്ങോട്ട് വരാറൊക്കെ ഉണ്ടായിരുന്നു പണ്ടൊക്കെ. അപ്പോൾ അങ്ങനെയാണ് ഇവർ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇവരെന്നെയാണ് ഓരോ സ്ഥലങ്ങൾ, ഇങ്ങനെയുള്ള നല്ല നല്ല സ്ഥലങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരുന്നത്, എന്നെ കാണിക്കുന്നത്, എന്നെ കൊണ്ടുപോകുന്നതെല്ലാം. അപ്പോൾ ഞങ്ങളും അവിടെ എത്തി. അങ്ങനെ അതിൽ കുറേ ആൾക്കാർ ഫോട്ടോ സെഷനൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പം ഇനി ഞാനായിട്ട് ഒട്ടും കുറയ്ക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എൻ്റെ വക ഒരു കോമാളിത്തരങ്ങൾ മുകളിലേക്ക് കയറാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ ഒന്നായില്ല, അവളെൻ്റെ ബാക്ക് ഭാഗം മാത്രം ഫോക്കസ് ചെയ്തോന്നൊരു സംശയമുണ്ട്. അത് കഴിഞ്ഞ് അത് പിടിക്കണമെന്നൊന്നും കാണിച്ചില്ല. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ താഴോട്ട് ഇറങ്ങി വരുന്നത് അത് അങ്ങനെയൊക്കെ എൻ്റെ വിരലൊക്കെ ആയിരുന്നു ഉദ്ദേശിച്ചിരുന്നേ തോന്നുന്നുണ്ട് പിടിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ അഭിനയം മഹാ വൻ താരം അങ്ങനെ അതൊക്കെ ആണ് ഇറങ്ങി. അപ്പോഴേക്കും വന്നു, നമ്മൾ ജ്യൂസ് കുടിക്കാം, നമുക്ക് ജ്യൂസൊക്കെ കുടിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് എന്താ മൊഹിത്തോ, ഗ്രേപ്പ് ജ്യൂസ്, പിന്നെ വാട്ടർ മെലൺ ആണെന്ന് തോന്നുന്നുണ്ട് അത്, എന്തൊക്കെയോ ആണ്. അങ്ങനെ അതൊക്കെ ഓർഡർ ചെയ്ത് നമ്മളതങ്ങ് എടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ നന്നായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ പോവാനും വരാനും ഭക്ഷണം കഴിക്കാനൊക്കെ എനിക്ക് വലിയ ഇഷ്ടമുള്ള ഒരാളാണ്.
അങ്ങനെ ഞങ്ങൾ കഫേ എഡിറ്റിന്ന് ഇറങ്ങിട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. ഊബർ ഉണ്ടോ എന്ന് നോക്കിയിട്ട്, ഊബറിനെ സോറി ഉണ്ടോ നോക്കിയിട്ടല്ല, ഊബർ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എത്തുന്നത് നോക്കിയിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നല്ല ഭക്ഷണമായിരുന്നു. അപ്പം സായിക്കുട്ടി അത് വീണ്ടും കമൻസൊക്കെ പറയുമ്പോൾ ഞാൻ ചിരിക്കുകയാണ്.
ഇന്നത്തെ ഒരു എന്താ പറയുക, കുറച്ച് നേരം അതൊരു രസമായിട്ടാണ് ഞാൻ കണ്ടിരുന്നത്. അപ്പം എനിക്കത് ഭയങ്കര രസമായിട്ട് തോന്നി. അത് പിന്നെ ഞങ്ങളിതാ രാത്രിയിൽ ഞങ്ങളെല്ലാവരും കൂടെ ഇതാ വിഘ്നേശ്വര ഗ്രാൻഡിലേക്കാണ് ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങൾ എത്തിയത് എല്ലാവരെയും കൊണ്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇവിടെ ഞങ്ങൾ ഇടയ്ക്ക് വരുന്നൊരു ഹോട്ടൽ, നമ്മുടെ ഭാരത് ഹോട്ടലിന് ഓപ്പോസിറ്റാണ് ഈ ഹോട്ടലുള്ളത്. അപ്പം ഞങ്ങൾ ഇവിടെ വന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. വെജിറ്റേറിയൻ ഫുഡാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പം നല്ല രസമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാനുള്ള പുറപ്പാടിലാണ്. ആ സന്തോഷം കണ്ടില്ലേ, എത്ര കാലങ്ങൾക്ക് ശേഷമാണെന്നറിയോ ഞങ്ങളിങ്ങനെ ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നത്. അപ്പം അതിൻ്റെ എല്ലാ സന്തോഷവും എൻ്റെ മനസ്സിലുണ്ട്, അത് തന്നെ എൻ്റെ മുഖത്തും കാണാനുണ്ട്. അപ്പം ഇത് എൻ്റെ ആ ഒരു അതും എനിക്ക് മറച്ചു വയ്ക്കാൻ തന്നെ പറ്റുന്നില്ല, അത്രയും സന്തോഷവും ആഹ്ലാദത്തിലൊക്കെയാണ് കേട്ടോ ഞങ്ങൾ. ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു എനിക്ക് അത് എൻ്റെ ഒരു സന്തോഷമാണ്. കാരണം എൻ്റെ മനസ്സാണ് എല്ലാം ഇതിനൂടെ പോയിക്കൊണ്ടിരിക്കണത്. അങ്ങനെ ഞങ്ങൾ അത് വേണം, ഞാനാണ് ലീഡ് ചെയ്ത് അത് വേണം ഇത് വേണോ എന്നൊക്കെ ചോദിച്ച് എല്ലാവരോടും ചേട്ടനോടും അടക്കം എല്ലാവർക്കും ഫുഡ് ഓർഡർ ചെയ്യാന്നുള്ള ഒരു ഇതാണ്. അപ്പോൾ അവർക്കൊക്കെ സിമ്പിൾ ആയിട്ട് എന്തെങ്കിലുമൊക്കെ മതി എന്നുള്ളതെല്ലാം നിൽക്കുന്നത്. അപ്പോൾ ജെയിൻ ഫുഡുണ്ട് ഇവിടെ. അപ്പോൾ അത് കണ്ടപ്പോൾ അതും കൂടി ഞങ്ങളൊന്ന് വാച്ച് ചെയ്തതാണ് കേട്ടോ, നല്ലതാണ്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ ഈ ഫുഡൊക്കെ കഴിക്കാൻ വരുമ്പോൾ ക്യാമറയൊക്കെ കൊണ്ടുവരുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള ഒരു ആൾക്കാരാണ് കേട്ടോ ഇവർ. അപ്പം നല്ല വൃത്തിയും വെടുപ്പും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. അപ്പം ഞങ്ങൾ അങ്ങനെ ഇവരിന്ന് ഇന്നത്തോടു കൂടി നമ്മളോട് വിട പറയുകയാണ്. അപ്പോൾ കുറച്ച് നാളത്തേക്ക് ശേഷമാണ് പിന്നീട് നമ്മൾ കാണുകയും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പം അങ്ങനത്തെ ഒരു ഇനിയിപ്പോൾ ഞങ്ങൾ അമ്പലങ്ങളിലേക്കൊക്കെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങളിങ്ങനെ നിൽക്കണത്. കുറച്ച് അമ്പലങ്ങളിലേക്കൊക്കെ ഒന്ന് പോകാനുണ്ട്. അത് ഞങ്ങളുടെ ഒഴിവനുസരിച്ചാണ് ഉണ്ടാവുക. അപ്പം അതനുസരിച്ച് അമ്പലങ്ങളിലേക്കൊക്കെ പോകുമ്പോഴാണെങ്കിൽ ഞാൻ വീണ്ടും കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഇനി പോകാൻ പറ്റുകയാണെങ്കിൽ കേട്ടോ അത് അങ്ങനെ കാണിക്കാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. അപ്പം ഇങ്ങനെ ഞങ്ങളിങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷിച്ച് ഇങ്ങനെ ഇരിക്കുന്ന ഫുഡൊക്കെ കഴിച്ച് നല്ല ഫുഡുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്താ അടിപൊളി ഫുഡുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഓർഡർ ചെയ്തതെല്ലാം നല്ല നല്ല ഫുഡുകളായിരുന്നു. അപ്പം അതൊക്കെ കഴിച്ചു ഹാപ്പി ആയിട്ടോ ഞങ്ങൾ. എന്നുവെച്ചാൽ എനിക്ക് എൻ്റെ സന്തോഷമാണ് എല്ലാ ഇവരെ കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കുക, ഇവരെ കൂടെ നടക്കുക, ഇവരെ കൂടെ എനിക്ക് ഞാനെങ്ങോ എവിടെയോ ഏതോ ലോകത്തായിരുന്നു. ഞാനൊരു 8 മണിക്കൂർ ഞാൻ ഇവരെ കൂടെ ഉണ്ടായിരുന്നു. ആ 8 മണിക്കൂർ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് കുറച്ച് വിഷമങ്ങളും എല്ലാ കാര്യങ്ങളിലും ഞാൻ മറന്ന് സന്തോഷിച്ചിരിക്കുന്ന ഒരു സമയം കൂടിയാണ് കേട്ടോ ഇതൊക്കെ. അങ്ങനെ എൻ്റെ ഫുഡ് കഴിച്ച് ഗംഭീരമായിട്ട് നന്നായിട്ടുണ്ട് എന്നൊക്കെ ഒക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തലകുലുക്കിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ അതാ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ക്ലീനാക്കി എല്ലാവരും കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാണ്. ഇനിയിപ്പോൾ ഇവരെ വീട്ടിൽ കൊണ്ടുവന്ന് വിട്ട് ഞങ്ങളങ്ങ് ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു പോരും. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഈ നല്ല ഫുഡായിരുന്നു, ഇവിടെ വന്ന് കഴിക്കണം നിങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ അത്രയും നല്ല ഫുഡായിരുന്നു കേട്ടോ, വെജിറ്റേറിയൻ ഫുഡല്ലേ, അപ്പം അതുകൊണ്ട് അത്രയും നല്ല ഫുഡായിരുന്നു. അതാ ഞങ്ങൾ ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ അതായത് വിഘ്നേശ്വര ഗ്രാൻഡ് ഭാരത് ഹോട്ടലിന്റെ ഓപ്പോസിറ്റ് ഇവിടെ ജെയിൻ ഫുഡൊക്കെ ലഭ്യമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എല്ലാവരും നല്ല പോകുന്ന വഴിയിൽ കാണാനില്ലേ, നല്ലൊരു വൈബ് തോന്നുന്നില്ലേ ഹോട്ടലിന് തന്നെ. നല്ല എപ്പോഴും ഫാമിലീസ് വരുന്നൊരു ഹോട്ടലാണേ. അപ്പം നമുക്ക് ടാറ്റാ ബബായ് പറയാം അല്ലേ? ടാറ്റാ ബബായ്. ചേട്ടൻ ബില്ല് കൊടുക്കാൻ ടാറ്റാ ബബായ് നമുക്ക് അങ്ങ് പറയാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പുറത്ത് വെയിറ്റ്, എല്ലാവരും പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്യാണ് ഏട്ടനെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ടാറ്റാ ബബായ്. ഉണ്ടോ ഭാരത് ഹോട്ടൽ കണ്ടോ? ഭാരത് ഹോട്ടലുണ്ട്, അതിന്റെ ഓപ്പോസിറ്റാണ് വിഘ്നേശ്വര ഗ്രാൻഡ്. മനസ്സിലായോ? നന്നായിട്ടില്ലേ?
ഉറങ്ങട്ടെ. അപ്പൊ എല്ലാവർക്കും Achintyaa Prasad family vlog signing off. Bye.